ഹിമശൈല സൈകത ഭൂമിയിൽ നിന്നു നീ പ്രണയ പ്രവാഹമായി വന്നു. അതിഗൂഢ സുസ്മിത ഉള്ളിലൊതുക്കുന്ന പ്രഥമോദ ബിന്ദുവായി തീർന്നു.
എൺപതുകളിൽ മലയാള സിനിമയെ നവഭാവുകത്വത്തിലേക്ക് നയിച്ചവരിൽ പ്രധാനി. പ്രമേയത്തിലും ആവിഷ്കാരത്തിലും പുതുമകൾ കൊണ്ടുവന്ന സംവിധായകൻ. അങ്ങനെ മലയാള സിനിമയുള്ളിടത്തോളം കാലം ഓർക്കുന്ന പ്രതിഭയാണ് വിടവാങ്ങിയത്. പി വേണുവിന്റെ സഹായി എന്ന നിലയിലായിരുന്നു എം മോഹന്റെ സിനിമയിലേക്കുള്ള കടന്നുവരവ്. പിന്നീട് ജോൺ പോളുമായുള്ള കൂട്ടുകെട്ട് അദ്ദേഹത്തെ കലാപരമായും സാമ്പത്തികമായും മുന്നിട്ട് നിൽക്കുന്ന ചിത്രങ്ങളുടെ സംവിധായകനാക്കി. ഭരതൻ, പത്മരാജൻ തുടങ്ങിയവർക്കൊപ്പം മധ്യവർത്തി സിനിമകളുടെ ഭാഗമായി മലയാള സിനിമയെ നവീകരിക്കുന്നതിൽ പങ്കുവഹിച്ചു. വാടക വീടാണ് ആദ്യ സിനിമ. ഇടവേള, ശാലിനി എന്റെ കൂട്ടുകാരി, വിട പറയും മുമ്പേ, പക്ഷേ തുടങ്ങിയ ചിത്രങ്ങൾ എക്കാലവും മലയാളികളുടെ മനസ്സിൽ.
ശാലിനി? ഒന്നുമില്ല. എന്താ ഉണ്ടായേ? അവരുടെ ഒരു അന്വേഷണം. ആരുടെ? ചെറിയമ്മയുടെ.
അങ്ങനെ ഒരു അവധിക്കാലത്ത്, മുഖം, ശ്രുതി, ആലോലം, വിട പറയും മുമ്പേ എന്നീ അഞ്ച് സിനിമകൾക്ക് തിരക്കഥയും എഴുതി.
എന്തേ? ഉച്ചയ്ക്ക്.
ഇതിലെ ഇനിയും വരൂ, കഥയറിയാതെ എന്നിവയുടെ കഥ എം മോഹന്റേതാണ്. ഉപാസന എന്ന ചിത്രം നിർമ്മിച്ച് നിർമ്മാണ രംഗത്തേക്കും ചുവടുവെച്ചു. രണ്ടായിരത്തി അഞ്ചിലെത്തിയ the campus ആണ് അവസാനം പുറത്തിറങ്ങിയ ചിത്രം. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലായിരുന്നു പ്രീ ഡിഗ്രി പഠനം. മദ്രാസിലെ ജെയിൻ കോളേജിൽ ബികോം പഠിക്കാൻ ചേർന്നതും സംവിധായകൻ എം കൃഷ്ണൻ നായരെ പരിചയപ്പെട്ടതും സിനിമയിലേക്കുള്ള വഴിയൊരുക്കി. നെടുമുടി വേണുവിന്റെ ഏറ്റവും മികച്ച സിനിമകളിൽ ചിലത് മോഹന്റെ സംവിധാനത്തിലൂടെയാണ് പുറത്തിറങ്ങിയത്. ഇന്നസെന്റിനെയും ഇടവേള ബാബുവിനെയും ഒക്കെ മലയാളത്തിന് സമ്മാനിച്ചതും മോഹനാണ്. തന്റെ രണ്ടു പെൺകുട്ടികൾ എന്ന സിനിമയിലെ നായികയായ അനുപമയാണ് ജീവിതസഖി. News desk, Amrita T V.